ഹൈവേ നിർമ്മാണത്തിനായി കപ്പൂർ പഞ്ചായത്ത് കാഞ്ഞിരത്താണിയിലെ കുന്നിടിച്ച് മണ്ണ് ഖന്നവും പാതയുടെ തകർച്ചയും പൗരസമിതിയെയും കരാർ കമ്പനി പ്രതിനിധികളെയും വിളിച്ചു ചേർത്ത് കപ്പൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു അമിതപകരമേറിയ വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോകുന്നതു മൂലം വലിയ തകർച്ചയാണ് റോഡിൽ തന്മൂലം പതിനൊന്ന് വീടുകൾക്കും അപകട ഭീഷണിയും നിലനിൽക്കുന്നുണ്ട് ആയതിനാൽ മൂന്നര മീറ്റർ വീതിയിൽ മൂന്ന് കിലോമീറ്റർ കാഞ്ഞിരത്താണി അന്തിമഹാകാളൻകാവ് റോഡ് സർക്കാർ മാനദണ്ഡ പ്രകാരം ബന്ധപ്പെട്ട വകുപ്പുദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാത പുനർനിർമ്മിക്കണമെന്നും റോഡിന്റെ വശങ്ങൾ സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കണമെന്നുമാണ് പൌരസമിതിയുടെ ആവശ്യം ആവശ്യം അംഗീകരിക്കാത്ത പക്ഷം ആറ് ദിവസം മുൻപ് തലകീഴായി മറിഞ്ഞ ടോറസ് വാഹനം നീക്കം ചെയ്യാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ പക്ഷെ ഞങ്ങളുടെ ജീവൻ രക്ഷിക്കട്ടെ ഞങ്ങളെ മക്ക ജീവിക്കട്ടെ നിങ്ങളൊടുത്തോട് ഒരു ഒന്നാം ഇടിഞ്ഞി ഒരു പത്ത് നാല്പത് മിനിറ്റേക്കാ അവൻ പറഞ്ഞേ ഞാൻ തട്ടിണ്ടാക്കാനാണോ നിങ്ങളോട് പറഞ്ഞത് മിണ്ടാത്തരുന്നത് മണ്ണ് സ്ഥലപരിശോധനയിൽ ഖനനാനുമതിൽ അനുവദിച്ച സ്ഥലത്തു നിന്നും മൈനിങ് പ്ലാന്റിന് വിരുദ്ധമായും കൂടുതലായും സാധാരണ മണ്ണ് ഖനനം ചെയ്ത് കടത്തിക്കൊണ്ടുപോയിട്ടുള്ളതായി ജിയോളജി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു ഇതിന്റെ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട് യോഗത്തിൽ കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഷർഫുദിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് സെക്രട്ടറി എം ബിനിമോൾ വാർഡംഗം സുജിത മറ്റ് മെമ്പർമാർ പൗരസമിതി പ്രതിനിധികളായ അസീനാർ കണിക്കരത്ത് ടി ശിവശങ്കരൻ ബാവ കരാർ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് എൻസിന്യൂസ് ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടി മ്യൂസിക് വയലിൻ വീണ മൃദംഗം കരാട്ടെ യോഗ തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം ചങ്ങരംകുളം